എല്ലാവർക്കും നമസ്കാരം. അഖിലേന്ത്യാ തൊഴിലാളി സമരം കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളത്തിന്റെ എല്ലാ തെരുവുകളിലും കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളുടെ ദുർഗന്ധം കാരണം നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. തൊഴിൽ ഉറപ്പ് തരണം എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന അതേ ആളുകൾ തന്നെ തൊഴിലെടുക്കാൻ പോകുന്ന സാധാരണക്കാരായ നിർധനരായ ഓട്ടോ തൊഴിലാളികളെ, മത്സ്യത്തൊഴിലാളികളെ, ഗവൺമെന്റ് സർവീസിലുള്ളവരെ, ടീച്ചർമാരെ എല്ലാവരെയും തിരിച്ച് അടിച്ചോടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു അഹങ്കാരമാണ് ഇവർക്ക്, എന്തൊരു ധാർഷ്ട്യമാണ് ഇവർക്ക്. ഓട്ടോ തൊഴിലാളികളായ ആളുകൾ അവർ ദിവസവേതനത്തിൽ പണിയെടുക്കുന്ന ആളുകളാണ്. അവർ ആളുകളെ കൊണ്ട് പോകുന്ന സമയത്ത് ഓട്ടോ തടഞ്ഞു നിർത്തി അതിലെ യാത്രക്കാരെ ഇറക്കി വിട്ടതിന് ശേഷം ഓട്ടോക്കാരോട് ധാർഷ്ട്യം കാണിക്കുക. KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നവരെ KSRTC തടഞ്ഞതിൽ നിന്ന് ആൾക്കാരെ ഇറക്കി വിടുക. പണിയെടുക്കാൻ വരുന്ന ആളുകളെ പറഞ്ഞ് തിരിച്ചു വിടുക. ഇത്തരത്തിൽ ധാർഷ്ട്യം കാണിച്ച് കയ്യിലൊരു ചുവന്ന കൊടിയുണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്ത് തോന്നിവാസവും കാണിക്കാം എന്ന് മനസ്സിലാക്കിയ CPM-ന്റെ ട്രേഡ് യൂണിയന്റെ ഗുണ്ടകളാണ് ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ വളരെ ധൈര്യശാലിയായ ഒരു സ്ത്രീയായിരുന്നു. ആരടാ എന്ന് ചോദിച്ചാൽ എന്തടാ എന്ന് തിരിച്ചു ചോദിക്കണമെന്ന് പഠിപ്പിച്ചൊരു സ്ത്രീയാണ്. അങ്ങനെ മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി തിരിച്ച് ചോദ്യം ചോദിച്ചാൽ പേടിച്ചു പോകും ആളുകളെന്ന് അമ്മയ്ക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. ഇന്ന് കോഴിക്കോട് അങ്ങനെ ഒരു സംഭവം നടന്നു. കോഴിക്കോട് മുക്കത്ത് സിവിൽ സ്റ്റേഷൻ പൂട്ടിക്കാൻ കമ്മിക്കൂട്ടങ്ങളെത്തി. ആക്രോശിച്ചുകൊണ്ട് അവിടെ ഒരു ചെറുപ്പക്കാരന്റെ മുന്നിലേക്ക് ഇവർ ചാടി വീണു. ഓഫീസ് അടയ്ക്കടാ, പൂട്ടിക്കുമടാ എന്നൊക്കെ വീമ്പ് പറയുന്ന കമ്മിക്കൂട്ടങ്ങളുടെ മുന്നിൽ ആ ചെറുപ്പക്കാരൻ ധൈര്യത്തോടെ ഇരുന്നു. ദാ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആ ചെറുപ്പക്കാരനാണ്. അവന്റെ അടുത്ത് കൊല വിളിച്ചുകൊണ്ടുവന്ന കമ്മിക്കൂട്ടങ്ങൾ ആരടാ നീ എന്ന് ആക്രോശിക്കുമ്പോൾ അവൻ വളരെ നിസാരമായി മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയും കുറച്ച് നിമിഷങ്ങൾക്ക് ഈ പട്ടികുര കേട്ടതുപോലെ തിരിഞ്ഞു നോക്കിയിട്ട് നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ സഖാക്കൾക്ക് പൊള്ളുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഈ ഗുണ്ടാപ്പടയുടെ മുന്നിൽ നിന്നുകൊണ്ട് നീയൊക്കെ ആരാ എന്ന് ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഇവന്റെയൊക്കെ ധൈര്യമെന്ന് മനസ്സിലാക്കി തന്നിട്ടുണ്ട് മുക്കം സിവിൽ സ്റ്റേഷനിലെ ആ ജീവനക്കാരൻ. അദ്ദേഹത്തിന്റെ പേരെനിക്കറിയില്ല, പക്ഷേ പ്രിയപ്പെട്ട കൂട്ടുകാരാ, താങ്കളുടെ ധൈര്യത്തിന് മുന്നിൽ ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്. തൊട്ടടുത്ത നിമിഷം സഖാക്കളിൽ ചില കുട്ടി സഖാക്കന്മാരൊക്കെ ഞങ്ങൾ ആരാണെന്ന് കാണണമോടാ എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ടെങ്കിലും ഇയാൾ അവരെ പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല മുഖം കൊടുക്കുന്ന പോലുമില്ല. നീയൊക്കെ എന്തെങ്കിലും പോയി കാണിക്കാൻ പറയുമ്പോൾ ഒരു നിവൃത്തിയുമില്ലാതെ എങ്കിൽ പിന്നെ നമുക്ക് ഫ്യൂസ് ഊരിക്കളയാമെന്ന് പറഞ്ഞ് തിരിഞ്ഞോടുന്ന സഖാക്കന്മാരെയാണ് കണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരവസ്ഥയാണിത്. തൊഴിലുറപ്പിന് വേണ്ടി, തൊഴിൽ സംരക്ഷണത്തിന് വേണ്ടി എന്ന പേരിൽ ഇവന്മാർ ഈ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളുടെ മുന്നിൽ തൊഴിലെടുക്കാൻ വന്നൊരാളുടെ അവകാശത്തെ നിഷേധിക്കുന്ന കാഴ്ച. ഞാൻ മനസ്സിലാക്കുന്ന അയാൾ എന്തായാലും ഏതെങ്കിലും CPM-കാരന്റെ പിൻവാതിൽ നിയമനത്തിലൂടെ സർക്കാർ സർവീസിൽ കയറിയ അല്ലെങ്കിൽ ആ സർവീസിൽ കയറിയ ഒരു വ്യക്തിയല്ല. പഠിച്ച് PSC എഴുതി ജോലി മേടിച്ച ഒരാളായിരിക്കണം. അല്ലെങ്കിൽ ഒരു കാരണവശാലും അയാൾ ഇങ്ങനെ നിന്നുകൊണ്ട് സംസാരിക്കില്ല. ജോലി പോകുമെന്ന് പിൻവാതിൽ നിയമനത്തിലൂടെ പേടിക്കുന്ന ആളുകളെ പോലെ പേടിക്കേണ്ട ആവശ്യവും അദ്ദേഹത്തിന് കാണില്ല.
പണ്ട് ഈ SFIയുടെ പരിപാടിക്കൊക്കെ പോയി കോളേജിൽ നിന്ന് സസ്പെൻഷനിലായി പഠിക്കാൻ പോകാതെ പണി കിട്ടാതെ നിന്ന കുറേ ആളുകൾ ഇപ്പോൾ പഠിച്ച് പണി മേടിച്ച ആളുകളുടെ മുന്നിൽ പോയിരുന്ന് ആക്രോശിച്ചുകൊണ്ട് പണിയിൽ നിന്നും വീട്ടിൽ പോകാൻ ആക്രോശിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ ഈ നാടിന്റെ ഗതികേട്. ഇതിനെ സംരക്ഷിക്കുന്ന CPM ഭരിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരും. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കുറച്ചു മുൻപേ ഇതിനെ ന്യായീകരിക്കുന്നത് 6 മാസങ്ങൾക്ക് മുമ്പേ ഹർത്താലിന്റെ തീയതി പ്രഖ്യാപിച്ചതാണ്, അതുകൊണ്ട് സമരം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ്. CITയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് അക്രമമൊക്കെ ഉണ്ടാകും, അത് അങ്ങനെയാണ് അതിന്റെ രീതി എന്നാണ്. ഏതാണ് ആ രീതി? ഈ നാട്ടിലെ ക്രമസമാധാന പാലനത്തിന് ഒരു പോലീസ് സംവിധാനമുണ്ട്. CPMന്റെ പിടിയാളുകളായതുകൊണ്ടും ഗതികെട്ട ആളുകളായിട്ടാണ് ഞാൻ അവരെ കാണുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ പാവകളാണ്. അവരെ സംബന്ധിച്ചോളം വേറൊരു നിവൃത്തിയുമില്ല. ഏതെങ്കിലും ഒരു ലോക്കൽ നേതാവിനെ പോയൊന്ന് പിടിച്ചു മാറ്റിയാൽ നാളെ അവന് സസ്പെൻഷൻ ഉറപ്പാണ്. അവനെ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവന്റെ സർവീസ് തീരുന്ന കാലഘട്ടത്തോളം ഇട്ട് ഓടിക്കും. അതിൽ പേടിച്ചുകൊണ്ടാണ് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോകുന്നത്. ആദ്യമൊക്കെ ഈ അധികാരത്തിന്റെ നെകളം കാണിച്ച കുറച്ച് സംസ്ഥാനങ്ങളുണ്ട് CPM. അത് ത്രിപുരയും ബംഗാളും ഒക്കെ ആയിരുന്നു. ഇന്ന് ത്രിപുരയിലും ബംഗാളിലുമൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞാൽ ആളുകൾ വടിയെടുത്ത് അടിച്ചോടിക്കും. ഈ അധികാരത്തിന്റെ നെകളമൊക്കെ കിട്ടി കുറെ നാൾ അഹങ്കരിച്ചു കഴിയുമ്പോൾ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഈ നാട്ടിൽ വിലക്കയറ്റമുണ്ട്, ഈ നാട്ടിൽ പ്രശ്നങ്ങളുണ്ട്, ഈ നാട്ടിൽ ആരോഗ്യമേഖല അധപ്പതിച്ചിട്ടുണ്ട്, ഈ നാട്ടിലെ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസ മേഖലയെല്ലാം തകർന്ന് തരിപ്പണമായിട്ടുണ്ട്, ഈ നാട്ടിലെ ആഭ്യന്തരം, ക്രമസമാധാനം, ജനങ്ങളുടെ സുരക്ഷ, ഇതിലൊന്നും നമുക്കൊരു ഉറപ്പുമില്ലാത്ത അവസ്ഥയിൽ അതിഭീകരമായ ഭരണവിരുദ്ധ വികാരം നിൽക്കുമ്പോഴാണ് അധികാരം കയ്യിലുള്ളതിന്റെ നെകളിപ്പ് ഈ CPM അനുഭാവികളായ അല്ലെങ്കിൽ CPM പടച്ചുവിട്ട ട്രേഡ് യൂണിയൻ ഗുണ്ടകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വൈരുദ്ധ്യം, ഇവർ ചാനൽ ചർച്ചകളിൽ പോയിരുന്ന് ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്ന മനുഷ്യസ്നേഹികളാണെന്ന് പറയും. മനുഷ്യനാവണം മനുഷ്യനാവണം എന്നുള്ള പാട്ടുകൾ പാടുന്ന ആളാവും, മാനവികതയെക്കുറിച്ച് വാചാലരാകും. പക്ഷേ ഇവർക്കെതിരെ സംസാരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവനെ മുച്ചൂടും മുടിപ്പിക്കുകയും ചെയ്യും. അത് നമ്മൾ കണ്ടതാണല്ലോ. അങ്ങനെ എത്രയോ രക്തസാക്ഷികൾ ഈ നാട്ടിലുണ്ട്. എന്തായാലും ഈ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പാണ്ടിലോറി ഉണ്ടല്ലോ, ആ പാണ്ടിലോറി ഇങ്ങനെ ഓടുന്ന സമയത്ത് കുറെ തെരുവ് നായ്ക്കൾ അതിന്റെ പുറകെ ഓടും. പെട്ടെന്ന് പാണ്ടിലോറി അങ്ങ് ബ്രേക്ക് ഇട്ട് നിർത്തിക്കഴിഞ്ഞാൽ പുറകെ ഓടിയ പട്ടികൾക്ക് മനസ്സിലാവില്ല അത് എന്തുകൊണ്ടാണ് ഓടിയെന്ന് പോലും. അങ്ങനെയാണ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആകത്തുകയിൽ പറയാനുള്ളത് ഇത്ര മാത്രമാണ്. പ്രിയപ്പെട്ട സിവിൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥ, പ്രിയപ്പെട്ട സുഹൃത്തെ, പണിയെടുത്ത് അന്തസ്സായി ജീവിക്കുന്ന ആത്മാഭിമാനം നിങ്ങളുടെ പ്രവൃത്തിയിൽ ഇന്ന് കാണുന്നുണ്ട്. നാളെ നിങ്ങൾ വേട്ടയാടപ്പെട്ടേക്കാം. പക്ഷേ ഈ സമരത്തിന് നിങ്ങൾ കൊടുക്കുന്ന ആ പുല്ലുവിലയുണ്ടല്ലോ, ആ പുല്ലുവില നാളെ ഈ നാട്ടിലെ ജനങ്ങൾ വോട്ടിൽ കൂടി അത് CPM-ന് മനസ്സിലാക്കി കൊടുത്തുകൊള്ളും. നമസ്കാരം.